ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് എപ്പിസോഡ് കറക്റ്റായിട്ട് ഇടാൻ പറ്റിയില്ല, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ടാണ് ചെറിയൊരു ഷോർട്ട് റിവ്യൂ മാത്രമാണ് ഇടുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മുടെ ലാവണ്യ മഡ് കേക്ക് ഓർഡർ ചെയ്യുമ്പോഴേക്കും നമ്മുടെ മനോരമ വിചാരിക്കും ഇവർ ഈ മണ്ണ് ശിവനെ ഉണ്ടാക്കാൻ വേണ്ടി മണ്ണ് കുഴച്ച് കുഴച്ച് ഉണ്ടയാക്കിയിട്ട് ഒരു ബോളിൽ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ മനോരമ അത് മഡ് കേക്ക് കാണിച്ചിട്ട് എടുത്ത് തിന്നണ ഭാഗമുണ്ട്, നല്ല രസമാണ് ആ ഭാഗം കാണാനായിട്ട്. അതിനുശേഷം ലാവണ്യ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ശ്രുതി കുറച്ചുകൂടി മണ്ണെടുത്തിട്ട് നമ്മുടെ അശ്വിൻ്റെ റൂമിൽ നിന്ന് തിരിച്ചു വരുവാണ്. കുറച്ച് മണ്ണ് ആദ്യം കൊണ്ടേ വെക്കും. വീണ്ടും മണ്ണെടുക്കാൻ പോകുമ്പോഴാണ് അശ്വിൻ കാണുന്നത് കേട്ടോ. അശ്വിൻ കാണുമ്പോൾ എന്താ ഇതെന്ന് ചോദിക്കും, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് അത് ലാവണ്യമ്മയുടെ മണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ മേത്തേക്ക് മണ്ണിങ്ങനെ വീഴുവാട്ടോ. ഏ മണ്ണോ എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും ശ്രുതിയുടെ കണ്ണിലൊക്കെ മണ്ണ് വീണിട്ടുണ്ടായിരുന്നു. ശ്രുതി അപ്പോൾ ഒരു കണ്ണിങ്ങനെ ഇങ്ങനെ അടച്ച് കാണിക്കുമ്പോഴേക്കും അശ്വിന് ചിരിയാട്ടോ വരുന്നത്. ആ സമയത്ത് സോറി സർ, ഞാൻ സാറിൻ്റെ അനുവാദം ചോദിക്കാതെ അകത്ത് കയറിയതിന് സോറി സർ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ പറഞ്ഞിട്ട് നീ ഒന്ന് കുറച്ചു നേരം വായ അടച്ചു വെക്കാവോ എന്ന് പറയാണ്. അതിനുശേഷം ശ്രുതിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോയിട്ട് മണ്ണിങ്ങനെ എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഊതി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ആ സീൻ കാണാനായിട്ട്. ശ്രുതി ഇങ്ങനെ നിലത്തിരിക്കുകയായിരിക്കും, അശ്വിൻ അങ്ങ് അടുത്ത് വന്നിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. നല്ല ഭംഗിയാണ് അത് കാണുന്നത്. അതിനുശേഷം ശ്രുതിയുടെ കണ്ണ് മണ്ണ് പോകുമ്പോഴേക്കും ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ, ഓ അശ്വിൻ സാർ ആകെ മാറി എന്ന രീതിയിൽ നിന്ന് നോക്കുന്നുണ്ട്. ശ്യാമാണെങ്കിൽ ശ്യാമിന്റെ രീതിയിൽ കല്യാണാലോചന നേരത്തെ നടത്താൻ വേണ്ടി പല പല അടവുകളും അവിടെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമിന്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. എന്തായാലും ശ്രുതിയുടെ അശ്വിന്റെ നല്ല അടിപൊളി റൊമാൻറ്റിക് സീൻ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല, നാളെ ഞാൻ ഫുള്ളായിട്ട് ഇടാൻ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലായതുകൊണ്ടിട്ടാണ് എപ്പിസോഡിന്റെ റിവ്യൂ ഇടാൻ പറ്റാതിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഇന്നത്തെ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ഇന്നലെ രാത്രി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉച്ച സോറി പ്രൊമോ ആയിട്ട് ഉച്ചക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.